ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു vlog ആണ് കേട്ടോ. ഇന്ന് നമ്മൾ റാന്നിയിലൊരു കല്യാണത്തിന് പോകാൻ കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ കാണണമെന്ന് ആഗ്രഹിച്ച ഒരാളെ കാണുക കൂടെ ചെയ്ത ഒരു അടിപൊളി ദിവസമാണ് കേട്ടോ ഇന്ന്. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇന്ന് രാവിലെ 8 മണിയൊക്കെ ആയിട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം കുട്ടികൾക്ക് മദ്രസയിൽ എക്സാം ഉണ്ടായിരുന്ന കാരണം അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. തലേന്ന് പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു, പക്ഷെ അതിന് സാധിച്ചില്ല. അങ്ങനെ നമ്മൾ പത്തനംതിട്ടയിലെ റാന്നിയിലാണ് കേട്ടോ കല്യാണത്തിന് പോകുന്നത്. നമ്മുടെ ഫാമിലി ഫ്രണ്ടും ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളായ ഷാജി എന്ന് പറഞ്ഞ അച്ചായന്റെ വീട്ടിലെ കല്യാണത്തിനാണ് കേട്ടോ പോകുന്നത്. അച്ചായന്റെ മോന്റെ കല്യാണം എന്ന് ശരിക്കും പറഞ്ഞാൽ തലേ ദിവസമൊക്കെ പോകേണ്ടായിരുന്നു. പക്ഷേ മദ്രസയിൽ എക്സാമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നിട്ടുണ്ട്. റാന്നിയിലെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കേട്ടോ കല്യാണം. കറക്റ്റായിട്ടുള്ള സ്ഥലമൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇവരുടെ മെയിൻ ഫംഗ്ഷൻ പള്ളിയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. പള്ളിയിലെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് വന്ന് ഇറങ്ങുന്നതാണ് കേട്ടോ ഇത്. വരന്റെ പേര് ഡോണി എന്നാണ്, വധുവിന്റെ പേര് രേഷ്മ എന്നാണ് കേട്ടോ. അപ്പോൾ ഈ സന്തോഷമായിട്ടുള്ള ഈ ഒരു ധന്യ മുഹൂർത്തത്തിൽ നമ്മളെയും കൂടെ ഉൾപ്പെടുത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മളവിടെ ചെന്നപ്പോൾ സത്താർ മാമിച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്റെ എളാപ്പായും എളയുമായും ആഷിയും ആമിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ വെഡ്ഡിങ് വീഡിയോ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണാം കേട്ടോ. അങ്ങനെ തിക്കും തിരക്കിലും നമ്മുടെ അച്ചായൻ ഓടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അച്ചായൻ ഷാജി എന്നാണ് കേട്ടോ അച്ചായന്റെ പേര്. ഒരുപാട് വർഷത്തെ ബന്ധമുണ്ട്. ഒരു ഫാമിലി ഫ്രണ്ട് എന്ന് പറഞ്ഞ് തീർക്കേണ്ടതല്ല, ഒരുപാട് വർഷത്തെ ബന്ധം ഉള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും തിരക്കുണ്ടായിട്ടും ഓടി വന്നത്. ഈ ഒരു ഫംഗ്ഷന് കുട്ടികളുടെ സ്കൂളും കടയൊക്കെ അടച്ചിട്ടിട്ട് നമ്മൾ വന്നത് അച്ചായനോടുള്ള ആ ഒരു ബന്ധവും സ്നേഹവും ഉള്ളതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ വന്നതും കണ്ടപ്പോഴും ഒക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. തലേ ദിവസത്തേക്കായിട്ട് നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് തിരക്കുകൾ കാരണം നമുക്ക് തലേ ദിവസം എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ കുറേ ഫോട്ടോസും കാര്യങ്ങളും എടുത്തു കേട്ടോ. ഇവരുടെ ചടങ്ങിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ അവരാരാണെന്നുള്ളത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു റിലേറ്റീവ്സ് ആരൊക്കെയാണ്, റിലേഷൻ എന്താണെന്നൊക്കെ പേരും കാര്യങ്ങളും ഒക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം അവർ കേക്ക് മുറിച്ചു കേട്ടോ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അവരുടെ ജീവിതം ഇനി ഒരുപാട് ഹാപ്പി ആയിരിക്കട്ടെ. രണ്ടുപേരും പുറത്താണ് കേട്ടോ വർക്ക് ചെയ്യുന്നതൊക്കെ. അങ്ങനെ എല്ലാവരുടെയും പ്രാർത്ഥനയും സന്തോഷത്തോടൊക്കെ കൂടി തന്നെ അവരവരുടെ ജീവിതം തുടങ്ങാൻ കേട്ടോ. അവർ നിലവിളക്കിൽ ദീപം കൊളുത്തി തിരി കൊളുത്തിട്ടോ. അങ്ങനെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മളൊരാളെ കണ്ടു കേട്ടോ. ഇൻസ്റ്റയിൽ ഒരുപാട് തവണ അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടിട്ട് അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട് കേട്ടോ. ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടിട്ട് ശ്രീജിത്ത് ഫോക്കസ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റയിൽ അവരുടെ പേജ് അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. ഭയങ്കര trending ആണ് കേട്ടോ അദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ, ഒരുപാട് viral ഒക്കെയാണ്. അങ്ങനെ അദ്ദേഹത്തെ കാണാൻ പറ്റി, അത് ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ. മോനും ഇക്കായും ചെന്ന് സംസാരിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആദ്യമായിട്ട് കാണുന്നതാണെങ്കിലും ഭയങ്കര സിമ്പിളായിട്ടൊക്കെ ആയിരുന്നു കേട്ടോ അദ്ദേഹത്തിന്റെ സംസാരം. നമ്മളെപ്പോഴോ പരിചയമുള്ള പോലെയൊക്കെ ആയിരുന്നു സംസാരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോസും ഫോട്ടോസൊക്കെ അടിപൊളിയാണ് കേട്ടോ.
നല്ലൊരു മ്യൂസിക്കൊക്കെ ആസ്വദിച്ച് ഇനി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അച്ചായൻ കുറേ വർഷം ഗൾഫിലായിരുന്നതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അച്ചായനുണ്ടായിരുന്നു കേട്ടോ. മലപ്പുറം, കോഴിക്കോട് നിന്നുള്ള ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള, എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള വിഭവങ്ങളൊക്കെ പ്രത്യേകം ആളെ വരുത്തിച്ചിട്ടൊക്കെയാണ് കേട്ടോ അച്ചായൻ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രത്യേകം പറഞ്ഞുണ്ടാക്കിയ തലശ്ശേരി ബിരിയാണിയെ പറ്റി പറയാതെ വയ്യ കേട്ടോ. എല്ലാം കഴിച്ച് വയറ് ഫുള്ളായി അടിപൊളി തലശ്ശേരി ബിരിയാണിയൊക്കെ ആളെ വരുത്തിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളി സാലഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ. ഇത് എളാപ്പായാണ് കേട്ടോ, സത്താറ് മാമിച്ചി എന്ന് പറയും. ഇവരുടെ വീടിൻ്റെ vlog ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരുമായിട്ട് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. കുറേ പേരെയൊക്കെ അവിടെ ചെന്നപ്പോൾ പരിചയപ്പെടാൻ പറ്റി കേട്ടോ. അങ്ങനെ ചെറിയ ചായയൊക്കെ കുടിച്ചു. ഈ ചായയോടൊന്നും വലിയ താല്പര്യമില്ലാത്ത തന്നെ വെറുതെ വീഡിയോ എടുത്തോളൂ കേട്ടോ. ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ കുറച്ച് നേരം ചായയൊക്കെ കുടിച്ച് എല്ലാവരുമായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്നു. അപ്പോഴേക്കും അവർ ഡ്രസ്സൊക്കെ മാറി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. പിന്നെ ഞങ്ങളോട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ സ്റ്റേജിൽ ചെന്ന് ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ പോരാനായിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞു. ഇതാണ് കേട്ടോ അച്ചായൻ്റെ വൈഫ് മിനി ചേച്ചി എന്നാട്ടോ വിളിക്കുന്നത്, മിനി ചേച്ചി. പിന്നെ മോളുണ്ട് ഫേബ. നമ്മൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, സംസാരിച്ചെങ്കിലും വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ അവരുടെ ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ അച്ചായനോടും നമ്മൾ യാത്ര പറഞ്ഞു. ഇനി എപ്പോഴാണ് വരുന്നതെന്നൊക്കെ ചോദിച്ച് ഒരുപാട് സന്തോഷത്തോടു കൂടി ഞങ്ങൾ അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ പോരുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മലപ്പുറത്തുള്ള നാസർക്കായും ഫാമിലി ആയിരുന്നു കേട്ടോ. നാസർക്കാനും ഫാമിലീനെയൊക്കെ പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ പോരുകയാണ് കേട്ടോ. ഏകദേശം 130 കിലോമീറ്റർ ഉണ്ടെന്നാണ് കേട്ടോ തോന്നുന്നത് നമുക്ക് തിരിച്ചു പോകാനായിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, നാസർക്കായും ഫാമിലി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഇതായിരുന്നു കേട്ടോ നമുക്ക് അച്ചായൻ എടുത്തിരുന്ന റൂമും കാര്യങ്ങളൊക്കെ. പക്ഷേ തലേദിവസം നമ്മൾ എത്തിയില്ല. പിന്നെ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിവിടെ റൂമിൽ വന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും അവിടെ ഇവിടെയും തിരിച്ചിത്രയും ദൂരം ഡ്രൈവ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇവിടെയും തൂങ്ങി പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആഷയും ആമിയും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നുള്ള ഒന്ന് രണ്ട് പേരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ നല്ല സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു വീട് തന്നെയായിരുന്നു, ഹാളും അടുക്കളയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിരിക്കുകയല്ലേ എന്ന് പറഞ്ഞ് ഒരു ചെറിയ കട്ടനൊക്കെ അടിച്ച് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരാനായിട്ട് തയ്യാറായി. അപ്പോൾ ഞങ്ങളുടെ ഒപ്പം ഇവരെല്ലാവരും തന്നെ പോന്നിട്ടില്ല. കുറച്ച് പേര് ട്രെയിനൊക്കെ രാത്രി ആയതുകൊണ്ട്, കോഴിക്കോടുള്ളവർക്കൊക്കെ ട്രെയിൻ രാത്രി ആയതുകൊണ്ട് അവരവിടെ നിന്നു. ഞങ്ങളൊക്കെ തിരിച്ചു പോന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പോരുമ്പോൾ അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വരുന്ന വഴിയൊക്കെ നല്ല രസമാണ് കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് യാത്ര ചെയ്ത് പോവാം. ഇതുപോലെ ഇത്രയും ദൂരം യാത്ര ചെയ്യുന്നെങ്കിലും ഒരു മുഷിച്ചിലും കാര്യങ്ങളൊന്നും നമുക്ക് തോന്നില്ല. അത്ര അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ പോകുന്ന വഴിയിൽ റംബൂട്ടിൻ്റെയൊക്കെ തോട്ടമാണ് കേട്ടോ. ഫുള്ള് വലയിട്ടേക്കാണ്. ഇതൊക്കെ റംബൂട്ടിനാണ്. അതും നല്ല ചുവന്ന് പഴുത്ത് കിടക്കുന്ന റംബൂട്ടിനാണ് കേട്ടോ. ഇതൊക്കെ റംബൂട്ടിൻ്റെ തോട്ടമായിരുന്നു. നമ്മൾ പോകുന്ന വഴികളിൽ അങ്ങോട്ട് പോയപ്പോഴൊക്കെ കണ്ട ഏറ്റവും കൂടുതൽ കണ്ടത് റംബൂട്ടിന് ഇതുപോലുള്ള വലയിട്ടിരിക്കുന്നതാണ് കേട്ടോ. ചിലപ്പം ഈ വവ്വാലും കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയായിരിക്കും, ഇത് കഴിക്കാനായിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നമ്മുടെ ജീവിതത്തിൽ ചിലർ ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ, എത്ര തിരക്കുകളുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ഓടിയെത്താനും അവരുടെ അടുത്തെത്തുമ്പോൾ കിട്ടുന്ന സന്തോഷമൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ എല്ലാവർക്കും നല്ല നല്ല ബന്ധങ്ങളുണ്ടാവട്ടെ. വധുവിനും വരനും മാത്രമല്ല, ബന്ധുക്കൾക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്മകളും സന്തോഷങ്ങളും ഉണ്ടാവട്ടെ. അടുത്ത കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ്. Thank you.